ആ നമ്മളിപ്പം സുന്ദരേശൻ ചേട്ടൻ സുന്ദരേശൻ ചേട്ടൻ്റെ നമുക്ക് പയർ കൃഷിയാണ് സുന്ദരേശൻ സുന്ദരേശൻ ചേട്ടൻ ചെയ്യണത്. ചേട്ടൻ പാരമ്പര്യമായിട്ട് കൃഷിയാണ്, യഥാർത്ഥത്തിൽ പാരമ്പര്യമായിട്ട് കൃഷിയായിരുന്നു, കൃഷിയാണ്.
അതെ അതെ, പാരമ്പര്യമായിട്ടുള്ള കൃഷി തന്നെ.
ഇപ്പം ഇതിപ്പം നമ്മൾ പയർ ആണ് ഇപ്പം ഇപ്പം നട്ടേക്കുന്നത്. ഇതിപ്പോൾ എത്ര നാളായി പയർ നട്ടിട്ട്?
ഇതിപ്പോൾ നട്ടിട്ട് ഒരു മാസമായി.
ഒരു ഒരു മാസമായി.
ആ ഒരു മാസമായി.
ഇത് പയർ എടുത്ത് വന്ന് തുടങ്ങിയല്ലേ?
ആ പയർ വന്ന് തുടങ്ങി. ഇന്നലെ കുറച്ച് പറിച്ച് കുറച്ച് ആ ഇന്നലെ തൊട്ട് ആരംഭിച്ചു പയർ പറിച്ച്.
ഇന്ന് ആ അപ്പം നമുക്കിപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടോ ഇതിനിപ്പോൾ? ഏതാ?
ആ ഇതിൽ ചെറിയൊരു മഞ്ഞളിപ്പിൻ്റെ ലക്ഷണം കാണിക്കുന്നുണ്ട്.
ആ
അതിന് മരുന്ന് മരുന്നടിച്ച് മരുന്നടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്ത് ഇപ്പം അന്ന് ജൈവ വളമാണ് ഇടണമെന്ന് പറഞ്ഞു. പിന്നെ എന്തൊക്കെയാണ് വളം ഇടുന്നത് സാർ?
ജൈവവളം തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചെറിയ രീതിക്ക് രാസവളം ഉപയോഗിക്കും.
ചെറിയ രീതിയിൽ. പിന്നെ വേറെ?
കടല പുണ്ണാക്ക്, എല്ലുപൊടി, വേപ്പ പുണ്ണാക്ക് ആദ്യമേ തൈയിലേ ഇട്ട് തുടങ്ങും.
ആ ആ ആ ആ
പിന്നെ ഇപ്പോഴും എല്ലുപൊടി ഉപയോഗിക്കാറില്ല. വേപ്പ പുണ്ണാക്ക് എല്ലുപൊടി രണ്ട് വളം മാത്രമേ ചെയ്യുള്ളൂ തൈയിൽ മാത്രം.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ കടല പുണ്ണാക്ക്, കോഴിവളം, ചാണകം ഇതെല്ലാം ചേർത്ത് മിക്സാക്കിയിടും.
ആ ആ ആ ആ ആ
പിന്നെ ചെറിയ രീതിക്ക് രാസവളം ഉപയോഗിക്കും.
ചെറിയ അത് ഈ യഥാർത്ഥം പറഞ്ഞാൽ ഇത് ഞാൻ പലരുടെയും ചോദിക്കണമെന്ന്, ഈ രാസവളം നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ആ വെള്ളം ഇടുന്നതിന് വല്ല കുഴപ്പമുണ്ടോ
ഓ ഇതുവരേക്കും രാസവളത്തിലായിട്ടുള്ള കുഴപ്പം ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചിട്ട്? അങ്ങനെ യഥാർത്ഥത്തിൽ ഞാൻ പലരുടെയും ചോദിക്കും, ഈ രാസവളം ഇടുന്നതിന് എന്തെങ്കിലും നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ദോഷം ഉണ്ടായിരുന്നു?
ഇല്ല. അതെ, ഇത് ഇപ്പോൾ അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുകയാണ്.
ആ ആ
കാര്യം നമ്മളിവിടെ നിരോധിച്ചതായ മരുന്നുകളെല്ലാമേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും യഥേഷ്ടം ഉപയോഗിക്കുന്നു.
ആ ആ
ആ ഭക്ഷ്യസാധനങ്ങളാണ് നമ്മളിവിടെ വന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പിന്നെ അങ്ങനെ അസുഖങ്ങളുണ്ടാവേണ്ടത് കൂടുതൽ.
അതെ, അതാണ്. അപ്പോൾ യഥാർത്ഥം പറഞ്ഞാൽ രാസവളം നമ്മൾ ഈ മരുന്നടിക്കണേലാണ് അവിടെ നിന്ന് വാങ്ങിക്കാത്തത് അല്ലേ?
ആ മരുന്നടിക്കണേയില്ല, മരുന്നെന്ന് മാത്രമേ പവർ കൂടിയ മരുന്നാണ്.
നമ്മൾ മരുന്നടിക്കണോണ്ടാണ്.
നമ്മളിവിടെ ആ മരുന്ന് നിരോധിച്ചിരിക്കുകയാണ്.
അതെ അതെ, കിട്ടാറില്ല,
നമുക്കിവിടെ നിന്ന് കിട്ടാറില്ല. ഇല്ല, പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹിനോസാൻ, മോണോക്രോട്ടോപ്പോസ് അങ്ങനെയുള്ള മരുന്നൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
പക്ഷേ നമ്മളിവിടെ കഴിഞ്ഞ് പാറശാല കഴിഞ്ഞാൽ യഥേഷ്ടം ആ മരുന്നുകളെല്ലാം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റേ ഇത് ഏത് വളം, മറ്റേ വാഴയ്ക്കൊക്കെ ഇടുന്നത് ഉണ്ടല്ലേ, ഫ്രൂഡാൻ ഫ്രൂഡാൻ ആ ഒറിജിനൽ ഫ്രൂഡാനൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല.
ആ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. നമുക്ക് കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റാണ്.
നമ്മൾ
നമ്മളാ മലക്കറിക്കാരും ഉപയോഗിക്കാറില്ല, വാഴയ്ക്കാണ് ഉപയോഗിക്കുന്നത് കൂടുതൽ.
വാഴയ്ക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഇതിപ്പം നമുക്ക് എത്ര നാൾ ഈ കൃഷി എടുക്കാൻ പറ്റും? ഇത് നമ്മൾ ഇത്ര
ഞാൻ ഇത് ഇപ്പോൾ തൊട്ട് അടുത്ത കൃഷി ചെയ്തേക്കണ ഇപ്പം ഇന്നാണ് അതിൻ്റെ മൂട് അറുത്തിട്ടേക്കണത്.
ആ
അത് ഏകദേശം കൃഷി ചെയ്തിട്ട് നാല് മാസത്തിൽ കൂടുതലായി.
അത് അപ്പുറത്ത് അത് ചുവന്ന കളർ പയർ കിടക്കുന്നതാണ്, ചുവപ്പ്.
ആ അപ്പുറത്ത് കിടക്കണ ആ അത് ചുവപ്പുണ്ട്, ഇതിലുമുണ്ട് ചുവപ്പുണ്ട്, ഇതിലുണ്ട്, ഇതിനകത്തും ചുവപ്പുണ്ട്.
ഇതിനകത്തും ചുവപ്പുണ്ടല്ലേ? ഈ ചുവപ്പ് യഥാർത്ഥം പറഞ്ഞാൽ വിത്ത് നമ്മൾ അറിഞ്ഞോണ്ട് അറിയാതെ പറഞ്ഞതാണ്
അല്ലല്ല അല്ല, ചുവപ്പ് ഞാൻ പ്രത്യേകം ഇട്ടേക്കണ തന്നെ, വിത്തിട്ടേക്കണ തന്നെ. ആ ഇട്ടേക്കണത് തന്നെ.
ഇട്ടേക്കണതാണ് ഇതിൻ്റെ കൂടെ അല്ലേ?
ഈ പച്ചയുടെ കൂടെ ചുവപ്പ് കൂടെ ഇരിക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും.
ഭംഗിയാണ്. ഇവിടെ എവിടെയും ചുവപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങ് അകത്തുണ്ട്.
എവിടെ എവിടെ അകത്തുണ്ട്, നമുക്ക് അവിടെ നോക്കാം.
ആ ചുവപ്പുണ്ട്.
ആ ആ
അതിലുപരി തത്തച്ചുണ്ടൻ എന്ന് പറഞ്ഞൊരു ജാതിയുണ്ട്, അതുണ്ട്.
അത് അതുമുണ്ട്. ആ
അത് ഇതിലിപ്പോൾ വളരെ കുറവാണ്. കാര്യം തത്തച്ചുണ്ടൻ ഞാൻ കഴിഞ്ഞ ഇട്ടിരുന്നു. ഇപ്പോൾ ഇപ്പോഴും അതിൻ്റെ വിത്ത് എടുത്ത് വെച്ചേക്കണതേ ഉള്ളൂ.
ആ
അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ തുമ്പറ്റം അതേ ചുവപ്പ് കളറായിരിക്കും.
ആ ആ അതെ. ഓ, അത് ഞാൻ കണ്ടിട്ടില്ല.
അതിലാ ഇതിൽ ഇതിൽ പോകുമ്പോൾ.
ഇതില്ല അതിൽ.
പക്ഷേ ഇപ്പോഴതില്ല. ഞാൻ അപ്പുറത്തിട്ടിരുന്നതിലുണ്ടായിരുന്നു.
ആ ആ
അത് ഇന്ന് ഞാൻ ഇന്നാണ് അതിൻ്റെ ഉച്ചയ്ക്ക് ഇരുന്നാണ് അതിൻ്റെ മൂടറുത്തത്. കാര്യം എന്ന് വെച്ചാൽ എന്താണെന്നറിയാം, അത് ഇട്ടിരുന്നാൽ അതിൽ നിന്നുള്ള പക്കികളെല്ലാം ഇതിനെ ബാധിക്കും.
ആ ഓഹോ ഹോ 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 ഓഹോ ആ
ഒരു ഒരു പരുവം കഴിഞ്ഞാലേ അതിൽ ഈ പൂച്ചകളൊക്കെ ഉണ്ടാവും.
ആ
അപ്പോൾ അതുകൊണ്ട് ഏരിയൻ്റെയൊക്കെ ശല്യം കൊണ്ടുവരുന്നതുകൊണ്ട് അപ്പോൾ നമ്മൾ ഈ പുതിയ പയറിനെ ബാധിക്കും.
ഓഹോ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അതിനർത്ഥിക്കണത്.
ആണ്ടേക്കാണ് ചുവപ്പ്. ഇതാ ഇതിലുള്ളതാണ് ചുവപ്പ്.
ഓ, ഇതിൻ്റെ കൂടെ ഉള്ളതാണ് ചുവപ്പ് അല്ലേ?
ഇത് രണ്ട് ഇത് നല്ല ജാതിയാണ്. നല്ല
ഈ എല്ലാവരും പറയും ഈ ചുവപ്പ് കളറ് വെണ്ടയും ചുവപ്പ് കളറ് ഈ ഈ പയറുമൊക്കെ പ്രത്യേകിച്ച് എന്താ ഒരു ഗുണം?
ഗുണം. ചുവപ്പ് പയറിന് പവർ കൂടുതലാണ്. എന്ന് വെച്ചാൽ ചുവപ്പ് പയറിന് തൊലി എന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ളതാണ്.
ആ,
കീടങ്ങൾ വലുതായിട്ട് അതിനെ ആക്രമിക്കില്ല. ആ ചുവപ്പിൽ
ചുവപ്പിലല്ലേ? ഓ, അങ്ങനെയാണ്.
ഇങ്ങനെ ഇതാണ് ചുവപ്പ് ഉള്ളത്. ഇത് നല്ല ജാതി, നല്ല കനം.
ഓ, ചുവപ്പ്.
ഈ തള്ളവിരലിൻ്റെ കനം വരും പയർ പാകമാകുമ്പോൾ.
ഇതൊക്കെ ഒരു പത്ത് പതിനഞ്ചുണ്ടെങ്കിൽ ഒരു ആ
പതിനഞ്ചൊന്നും പോരില്ല, ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് പയറിന് മേലിൽ വരണം ഒരു കിലോ.
ഒരു കിലോയ്ക്ക് ഒരു കിലോ ഇരുപത്തിരണ്ട് പയർ വേണം അല്ലേ?
ഇരുപത്തഞ്ച് പയറൊക്കെ ഉണ്ടായിരുന്നാൽ ഇതിലുള്ള ഈ ഇപ്പം നട്ടേക്കണുള്ള ഇരുപത്തഞ്ച് പയർ മതി ഒരു കിലോയ്ക്ക്.
മതി.
നല്ല സൈസാണ്.
അപ്പം നമുക്ക് യഥാർത്ഥം ഇപ്പോൾ എത്ര വില പയറിന് വിലയുണ്ടോ?
ഇപ്പോൾ എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയുണ്ട് ഇപ്പോൾ ഉണ്ട്.
ഇപ്പോൾ വിലയുണ്ട് പയറിനല്ലെങ്കിൽ ഒരു വില എപ്പോഴും കാണുമോ?
ഇപ്പോൾ സാധാരണ പയറിന് അങ്ങനെ വില കുറ വലിയ വില കുറവ് വരില്ല. അമ്പത് രൂപയ്ക്ക് താഴോട്ട് വരാറില്ല, അതിന് മേലിലോട്ടേ പോവുള്ളൂ.
വരില്ല, വരാറില്ല. അപ്പം നമുക്കിപ്പോൾ അണ്ണ ഇട്ടേക്കുന്നത് ഇതിനകത്ത് ചാണകം ഇട്ടിട്ടുണ്ട്.
ആ കോഴിവളം കട ആ കട ഇത് ചാണകവും കോഴിവളവും കൂടെ മിക്സാക്കിയത്
കോഴി വളമാണ് എല്ലാവരും ഇത്. ഓ ഹോ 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 ചാണകവും കോഴി വളവും കൂടെ മിക്സാക്കി.
മിക്സാക്കി ഇടുന്നതാണ്.
ആ ഹാ ഹാ
പക്ഷേ അതൊക്കെ ജോലി കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചാണകം കുറച്ചിടും, പിന്നെ കോഴിവളം പ്രത്യേകം ഇടും. ഞാൻ അങ്ങനെയല്ല, ഞാൻ മിക്സ് ചെയ്തേ ഇടുള്ളൂ.
ഓ, മിക്സ് ചെയ്തേ ഇടുള്ളൂ. അപ്പം നമുക്ക് ഈ ഉരം നമുക്ക് എത്ര വേണോ ഇതിനകത്ത് ഇട്ടാലും നമുക്ക് നമ്മളെ മൂടിന് വല്ല പ്രശ്നം വരുമോ?
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മൾ കൂടെ കൂടെ ഒരേ എണ്ണം എന്ന് വെച്ചാൽ തീരെ മൂട്ടിൽ അടുപ്പിച്ചിടായിരുന്നു. അത് ഒരേ എണ്ണം പറഞ്ഞാൽ മൂട് ഇത് ഇതാണ് ഇതിൻ്റെ മൂട് വേണ്ട, നമ്മളിങ്ങനെ ഓരോ ഇട്ട് കൊടുത്താൽ മതി.
ആ ആ ആ അങ്ങനെ ആ ആ ആ
ഞാൻ സാധാരണ ഒരേ എണ്ണം എന്ന് പറഞ്ഞാൽ വെച്ചാൽ ശകലച്ചാണ്ട് ഇതേപോലെ കുറച്ച് ഇളക്കും മണ്ണ്.
ആ
മണ്ണിളക്കിയിട്ട് ഒരേ ഇട്ടിട്ട് ആ മണ്ണിനെ ഞാനിട്ട് മൂടും.
ഓ, അങ്ങനെയാണ്. ആ ആ ആ
അപ്പോഴത് കൂടുതൽ മൂട്ടിൽ ബാധിക്കില്ല ബാധിക്കില്ല.
ബാധിക്കില്ല. ശരി ശരി. അപ്പം എന്താണ് ഇത് ഓരോ രീതിയാണ്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് കൃഷി രീതി.
ഇത് അങ്ങ് അറ്റം വരെ നമ്മളെ സുന്ദരേശൻ ചേട്ടൻ
ആ ഇതാകും ഫുള്ള ഒരു മുപ്പത് മുപ്പത്തഞ്ച് സെൻറ്റുണ്ട്.
മുപ്പത് സെൻറ്റ് ഉണ്ടല്ലേ ഇവിടെ?
ആ
അത്രയും നട്ടിട്ടുണ്ട്.
ആ ഞാൻ കൃഷി ചെയ്യുമ്പോഴും ഒരു വയലിൽ ഫുള്ളാ ഒരു ഐറ്റം തന്നെ കൃഷി ചെയ്യും.
അങ്ങ് നാടായിരുന്നു.
ആ
വെള്ളത്തിന് നമുക്കിപ്പോൾ മഴ പെയ്തപ്പം
ഇപ്പോഴും വെള്ളത്തിന് ഇതിനിടയ്ക്ക് വെച്ച് വെള്ളത്തിന് ക്ഷാമം ഉണ്ടായി, അപ്പോഴാണ് മഴ കിട്ടി.
ആ ആ
ഇതാണ് നമ്മളിപ്പോഴുള്ള പയർ. നല്ല വലിയ പയറാണ് കണ്ടോ, പയറിൻ്റെ സൈസ് കണ്ടോ.
ഓ, ഇതിപ്പോൾ വിത്തെടുക്കാനാണോ ഇത്?
അല്ലല്ല, ഇന്ന് പറ ഇത് ഇത് ഇന്നലെ കണ്ടില്ലായിരുന്നു പറിച്ച സമയത്ത്. ഇന്ന് ഇങ്ങനെ പറിക്കണം.
ഒറ്റ ദിവസം കൊണ്ട് അതങ്ങ് വലുതാവും അല്ലേ?
ആ ആണ്ട ഇതുണ്ട്, ആണ്ടിരിക്കണം.
അല്ല, ഇത് മുറ്റിയതല്ലേ അപ്പം?
ഇത് ഇത് പറിക്കാൻ പാകമായതാണ്, മുറ്റിപ്പോയതല്ല, ഇത് പാകമായ പയറാണ്.
ആ ആ പാകമായതാണല്ലേ, മുറ്റിയതല്ല.
അല്ലല്ല, മുറ്റിപ്പോയതല്ല.
ഇത് ഇതിനകത്തെല്ലാം കാ നീപ്പുണ്ട്.
ആ ഉണ്ട്, ഇതെല്ലാം കാ പരുവമാണ്.
ആ
ഇപ്പോഴേ ആരംഭിച്ചതേ ഉള്ളു കായല.
ആ ആ ആ ആ
അതുകൊണ്ട് ഇവിടെയൊക്കെ പിഞ്ച് ആയി തുടങ്ങി. ഉണ്ട് ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്.
ആ ആ പിഞ്ച്. ആ മറ്റേ ചേട്ടൻ ഇപ്പം എവിടെ?
ചേട്ടനുമുണ്ട്, ചേട്ടന് വയറ് തീർന്നു ഇപ്പോൾ.
ആ ചേട്ടൻ്റെ ചേട്ടൻ്റെ എത്തിന്ന്.
ആ വയറിപ്പോൾ തീർന്നു. അത് ഏകദേശം അതും ഇപ്പം ഒരു മാസം ആയതേ ഉള്ളൂ കഴിഞ്ഞിട്ട്.
ആ
ഒരു മാസം ഇപ്പോഴും ഉണ്ട്, കുറേശ്ശെ കുറേശ്ശെ ഉണ്ട് പറയും.
കുറേശ്ശെ കുറേശ്ശെ ഉണ്ട്. യഥാർത്ഥം പറഞ്ഞാൽ തരിശു ഭൂമി കൃഷിയാണല്ലേ അത്?
ആ അതെ, തരിശു ഭൂമി കൃഷി.
അത് നമ്മൾ പാർട്ടിക്കാർ.
ആ പാർട്ടി ലെവലിൽ ചെയ്യാനാണത്.
അതെ. ആ ആ
പക്ഷേ അത് സമയത്ത് അവരെ വളപ്രയോഗ രീതി ശരിയല്ല.
ആ
അങ്ങനെ വരണാണ് കൂടുതൽ. ഞാൻ ആദ്യമേ ഇവരത്തെല്ലാം പറഞ്ഞു കൊടുത്തത്. ആ കീരകം ഞാൻ തന്നെ പാവി കൊടുത്തത്.
ആഹാ ആ
ഓ കീരകം ഞാൻ തന്നെ പാവി കൊടുത്തതല്ല.
ഓ
ഇതെല്ലാമേ ചെയ്തു കൊടുത്ത ഞാൻ തന്നെ.
അതാണ്.
ആ
അപ്പം അതിനകത്ത് ഒരുപാട് കാ അവർക്ക് കിട്ടിക്കാണോ?
ആ കായുണ്ട്, തോനെ കായുണ്ട്. ഈ പാകമായ വെണ്ടയ്ക്ക് ഒരുപാട് നിൽക്കുന്നു, ഇതുവരെയ്ക്കും അവർ പറിക്കാൻ വന്നില്ല.
ആഹാ, അവരാരും ഇവിടെ കാണാനില്ലല്ലേ?
ഉണ്ട് ഉണ്ട്, ഇവിടെ കാണും, ഇനിയൊക്കെ വരേ ഉള്ളു.
ആ, അതെ അതെ, അതെല്ലാം പാകമായി നിൽക്കുകയല്ലേ വെണ്ട?
ഓ ആ അതൊക്കെ പാകമായി നിൽക്കുകയാണ്.
അമ്മ ഇത് ഈ വെണ്ടയ്ക്ക് ഇത്തിരി നല്ല വിലയുള്ളതല്ലേ?
വെണ്ടയ്ക്ക് വിലയുണ്ട്, ഇതിപ്പോൾ വിലയുണ്ട്. ഇത് ഒരു വെണ്ടയ്ക്ക് നാല് രൂപ അഞ്ച് രൂപ കിട്ടുന്നുണ്ട് ഇപ്പോഴേ.
കിട്ടുന്നുണ്ട്. ആ ആ
നേരത്തെയൊക്കെ ഞാൻ ഓണ സീസണിൽ കൊടുക്കുമ്പോൾ എൻ്റെ വെണ്ടയ്ക്ക് പത്ത് രൂപ വിറ്റിട്ടുണ്ട്.
ഓ
വലിയ വെണ്ടയ്ക്ക്, കൊമ്പൻ വെണ്ടയ്ക്ക്
ഓ ഓ ഓ ഓ
എട്ട് രൂപ അഞ്ച് രൂപയ്ക്ക് മേലിൽ താത്ത് ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെയ്ക്കും വെണ്ടയ്ക്ക്.
ഈ ഏതാ കൊമ്പൻ വെണ്ടയ്ക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു സാധനമാണല്ലേ?
ആ അഞ്ച് രൂപ താത്ത് കൊടുത്തിട്ടില്ല.
ആ ആ ആ അപ്പം ഇനിയിപ്പോൾ ഇത് വെള്ളം ഇത് ഒരു ഇന്നിപ്പം കോര ഇത്രയും ഒറ്റ, അതാ ഇനി നാളെ
ഇല്ല ഇല്ല, ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു നേരം എല്ലാ ദിവസവും ഓരോ നേരം കോരും.
ആ എല്ലാം.
എല്ലാ ദിവസവും കോരും.
അപ്പം ഇത് ഇത്രയും മൊത്തത്തിൽ ഇന്ന് ഇത് തീരൂ?
ആ ഒരുപാട് സമയമെടുക്കും.
അപ്പം ഇനി എപ്പോഴും വീട്ടിൽ കയറും?
ആ വീട്ടിൽ കയറുമ്പോൾ മണി ആറ് മണി ആറേ മുക്കാലൊക്കെ ആവും.
ആറേ മുക്കാലൊക്കെ ആവും.
ആറര മണി കഴിഞ്ഞിട്ടൊക്കെ കയറി പോകാക്കുള്ളൂ.
ആ ഹാ ഹാ ശരി. നമ്മൾ യഥാർത്ഥമായി ഈ സ്ഥലത്തിൻ്റെ പേര്
ഇതും ഈ യഥാർത്ഥ സ്ഥലത്തിൻ്റെ പേര് ഇത് മണ്ണാമ്പാറ. ആ ഇത് എൻ്റെ വീട്ടിൻ്റെ വെച്ച് നോക്കുമ്പോൾ ഇത് പ്ലാമൂടിലാണ് ഞാൻ താമസിക്കുന്നത്.
മണ്ണാമ്പാറ എന്നാണ്.
കൃഷി അങ്ങനെ പ്ലാമൂട് കേന്ദ്രമാക്കിയാണ് ചെയ്യണത്.
ആ, അങ്ങനെയാണ് പ്ലാമോട്ട്.
ആ പ്ലാമൂട്.
ആ കണ്ടല്ലോ, നല്ല നല്ല ഇതായിട്ട് നിൽക്കും നല്ല ഇവിടെ. അപ്പം ഇതിപ്പോൾ എവിടെ കൊണ്ട് കൊടുക്കും? പോത്തൻകോട് ചന്ത.
ഇത് എനിക്ക് സ്ഥിര കച്ചവട പാർട്ടിയുണ്ട്.
ആ
ഞാൻ സാധനം അടത്ത് സൈറ്റിൽ വെച്ച് റോഡിൽ വെച്ച് കൊടുത്താൽ മതി.
ആ
എൻ്റെ സാധനം അടത്ത് ഞാൻ തന്നെ ഇവിടെ ഇവിടെ തന്നെ ത്രാസ് എല്ലാമേ ഉണ്ട്. ഇവിടെ തന്നെ തൂക്കി കെട്ടി വണ്ടിയിൽ വെച്ച് അവിടെ കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ അങ്ങ് പോകും.
ഉണ്ട്
വിളിച്ച് പറയും ഇത്ര കിലോ ഉണ്ടെന്ന്.
റോഡിൽ വെച്ച്.
നമ്മൾ പ്ലാമൂട് ജംഗ്ഷനിൽ വെച്ച് കൊടുത്താൽ മതി.
ഓ, ഞാൻ കണ്ടിട്ടുണ്ട് ആ വഴി.
ആ കാണിക്കപ്പെട്ടിയിൽ വെച്ചേക്കണില്ലേ, ഞാൻ അവിടെ വെച്ചെന്നാൽ മതി, അവരെടുത്തോണ്ട് പോകും.
ആ ഹാ ഹാ അവിടെ വന്ന് അവരെടുത്തോണ്ട് പോകും.
ഞാൻ ഇത്ര കിലോ ഉണ്ടെന്ന് മാത്രം ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി.
അവരൊന്ന് എടുത്തിട്ട്
ആ ഇന്ന് കൊണ്ടുപോയാൽ നാളെ രാവിലെ പൈസ.
നാളെ രാവിലെ പൈസ പൈസയൊക്കെ ക്ലിയറാണ്.
ആ നാളെ രാവിലെ പോയി പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് കൊടുക്കൂ.
അല്ലാതെ അപ്പം ഇവിടെ ഉള്ള ആർക്ക് വന്നാൽ കൊടുക്കൂലേ?
കൊടുക്കും. അങ്ങനെ ആവശ്യക്കാർ വന്നാൽ കൊടുക്കും.
കൊടുക്കും,
ഇവിടെയൊക്കെ ഈ ഈ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഓണത്തിന് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ആര് വന്ന് ചോദിച്ചാലും കൊടുക്കും.
കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വന്നാൽ കൊടുക്കും.
അവിടെ അങ്ങനെയൊന്നുമില്ല നമുക്ക്. ആ നമുക്ക് എല്ലാവരും പൈസ തരണവരല്ലേ.
അങ്ങനെയൊന്നുമില്ല അല്ലേ? ഇത് യഥാർത്ഥം പറഞ്ഞാലേ ഇത് എത്ര എത്ര പേര് ചേർന്ന് ഇത് ചെയ്തേക്കണം?
ആ ഇതിപ്പോൾ എട്ട് പേര് ഒരു ആ എട്ട് പേരുള്ളൊരു ഗ്രൂപ്പാണ് ഇത് ചെയ്തേക്കണത്.
എട്ട് എട്ട് പേരുടെ ഒരു ഗ്രൂപ്പാണ് അല്ലേ? അവരുടെ വന്ന പാ ഇത് എല്ലാവരും പാർട്ടിക്കാരാണ്.
ആ എല്ലാവരും പാട്ട്
അപ്പൊ ഇതിനെ ഇതിന്റെ വിത്തൊക്കെ ഇതൊക്കെ ആര് കൊടുത്തത്?
വിത്ത് ഇത് കൃഷി ഓഫീസിൽ നിന്ന് കൃഷി ഓഫീസറുടെ നേതൃ മേൽനോട്ടത്തിലാണ് അത് ചെയ്യണത്.
ഓ
കൃഷി ഓഫീസറുടെ പിന്തുണയാണ് ഇതിന് ചെയ്യാൻ കാരണം. അത് അങ്ങനെ കൃഷി ഓഫീസർ പ്രോത്സാഹനം കൊടുത്ത് ചെയ്യിപ്പിക്കണതാണിത്.
ആ
ഇത് മിനിങ്ങാന്നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. മറ്റേ മുരളി എം എൽ എ ഒന്നും കണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്.
ആഹാ
പയർ ഇതിൻ്റെ വിഷുവിൻ്റെ വിറ്റ് വിഷുവിൻ്റെ അന്ന് ആ ഇവിടെ പായസ സദ്യയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അന്ന് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെ എല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് പോയത്.
അപ്പോഴേ ഞാൻ ചോദിക്കട്ടെ, ഇതേപോലെ ഈ തരിശു ഭൂമി കൃഷി വേറെ സ്ഥലത്തൊക്കെ ചെയ്യുന്നുണ്ടോ അവര്?
ഇവിടുത്തെ ഇപ്പോൾ കാട്ടായിക്കോണത്തെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ആ, കാട്ടായിക്കണത്ത്.
കാട്ടായിക്കോണം വാർഡ് മെമ്പറില്ലേ, കാട്ടായിക്കോണം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ താഴെയൊക്കെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ഉണ്ട്. അത് ഇവരല്ല, അത് വേറെ.
അതല്ല വേറെ ഗ്രൂപ്പ്, അത് വേറെ ഗ്രൂപ്പ്.
അപ്പോൾ എനിക്ക് തോന്നണേ ഇപ്പം നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ മൊത്തത്തിൽ അവിടെ അവിടെ ഉണ്ട്. അത് ഈ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ പല ഭാഗത്തും തരിശ് ഭൂമികളായിട്ടെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട് ഒരുപാട്.
അത് നല്ല ഒരുപാട് തരിശു ഭൂമി കിടക്കുകയാണ് അങ്ങനെയാണെങ്കിൽ.
നമുക്കിവിടെ ഏകദേശം തൊള്ളായിരത്തി അമ്പത് ഏക്കർ വരെ തരിശായിട്ട് കിടക്കുകയാണ് നമ്മളെ കൃഷി ഓഫീസിലെ കണക്കും പ്രകാരം.
ആഹാ
നമ്മളെ അയിരൂപ്പാറ ഏല മാത്രം തൊള്ളായിരത്തി അമ്പത് ഏക്കർ ഉണ്ട്.
ഉണ്ട്.
ആ അത് കൃഷി ചെയ്യാനുള്ള സംവിധാനത്തിലാണ് ഇപ്പം കൃഷി ഓഫീസും ബാക്കിയുള്ള നമ്മളെ സംഘടനകളെ കൂടെ ചേർന്ന് ചെയ്യാന്നുള്ള പരിപാടിയിലൊക്കെ ഇരിക്കുകയാണ്.
ഓഹോ ഹോ. യഥാർത്ഥം പറഞ്ഞാൽ കൃഷി നമ്മളെ പണ്ട് രാജാക്കന്മാരൊക്കെ ഈ കൃഷി വെച്ചാണ് സമ്പന്നത ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? ആ
പക്ഷേ ഇവിടെ ഇവിടുത്തെ ഇപ്പോൾ കൃഷി ഇവിടെ നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ പേരെടുത്ത ഏലയാണ് അയിരൂപ്പാറ ഏല എന്ന് പറഞ്ഞാൽ കൃഷിയിൽ.
ആ ആ
പക്ഷേ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പന്നി ശല്യമാണ് പ്രശ്നം.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ആരും കൃഷി ചെയ്യാതെ ഇപ്പോൾ തരിശാറ്റം കിട്ടിക്കുന്നത്. കൃഷി ചെയ്താൽ മുതലാക്കാൻ ഒക്കില്ല.
മുതലാക്കാക്കൂല.
ഞാനെന്ന് പറഞ്ഞത് ഇപ്പോൾ തന്നെ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ മുടക്കി രണ്ട് വർഷത്തേക്ക് മുമ്പേ ഷീറ്റ് വെച്ച് ബാക്കി മറ്റു വയലിലെല്ലാം സോളാർ ചെയ്ത്.
ആ
അപ്പോൾ ആ വലിയ എമൗണ്ട് മുടക്കിയാണ് ഞാൻ ചെയ്തത്.
ആ അത് ഞാൻ കണ്ടന്ന്. ആ കാണുന്നില്ല കാണുന്നില്ല.
അതേപോലെ എല്ലാവരും ചിലപ്പോൾ ചെയ്യാൻ കാണില്ല, അങ്ങനെ ചെയ്യില്ല. പക്ഷേ ഇപ്പം ഞാൻ ഇപ്പോൾ പഞ്ചായത്തിൽ കൃഷി ഓഫീസിൽ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്ക് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞത് ഇതിനെ ഓരോ ഫ്ലോട്ടായിട്ട് തിരിച്ചുകൊണ്ട് മൊത്തത്തിൽ നാല് സൈഡിൽ മാത്രം വേലി ഇത് നെറ്റിട്ടിരുന്ന ഈ മൊത്തം ഏലയും കൃഷി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതായത് ഇത് അവിടെ അവിടെ അല്ലാതെ മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കണം.
ആ മൊത്തത്തിൽ എന്ന് വെച്ചാൽ വഴി നമ്മൾ സ്വന്തമായിട്ട് അങ്ങ് ഇട്ടോളണം.
ആ
സർക്കാരിൻ്റെ പഞ്ചായത്തിൻ്റെ ചിലവിൽ മൊത്തം നെറ്റിട്ടിരാന്നുണ്ടെങ്കിൽ ഞങ്ങൾ മൊത്തം ഏല ഒരു ഒരു തുണ്ട് ഭൂമി പോലും തരിശില്ലാതില്ലാത്ത രീതിയിൽ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ അങ്ങനെ ചെയ്യാന്നോ?
അപ്പോൾ ഒരു ഒരു സെക്ഷൻ ഒരു ഏതെങ്കിലും ഒരു സെക്ഷൻ ഉടനെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ആ ഇതിപ്പോൾ മൂന്ന് ഗ്രൂപ്പായിട്ട് എടുത്താലേ ഒക്കുള്ളൂ.
ഓ
ഇപ്പോൾ ആ മണ്ണ ഒരു മല കലങ്ങിൻ്റെ അവിടെ നിന്ന് ദാണ്ട് നമ്മളെ ഇതുവരേക്കും ഒരു ഫ്ലോ ഒരു ഗ്രൂപ്പ്.
ആ ഗ്രൂപ്പ്
അത് കഴിഞ്ഞ് ഈ തോടിന് അപ്പുറത്ത് നിന്ന് നമ്മളെ കോവിലിൻ്റെ നമ്മളെ ചേട്ടൻ നട അതുവരേക്കും അടുത്തൊരു ഗ്രൂപ്പ്.
ആ
അങ്ങനെ മൂന്ന് ഗ്രൂപ്പായിട്ട് തിരിച്ചാലേ ചെയ്യാൻ ഒക്കുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. ഓ ഹോ ഹോ ഹോ.
അങ്ങനെ ചെയ്യാമെങ്കിൽ മൊത്തത്തിൽ കൃഷി ചെയ്യും.
ആ
ഇവിടെ എല്ലാവരും കൃഷി ചെയ്യും കൃഷി ചെയ്യും.
എല്ലാവരും കൃഷി ചെയ്യും. അതെ, യഥാർത്ഥം ഇവിടെ വെള്ളത്തിനൊരു പാ തട്ടില്ല.
വെള്ളത്തിന് സീസൺ അല്ലെങ്കിൽ വെള്ളത്തിന് തട്ടുണ്ട്.
ഉണ്ട്.
ആ തട്ടുണ്ട്.
ആ ആ
രണ്ട് കൃഷി ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ആ ആ ആ
ഓണക്കൃഷിക്ക് കൃത്യമായിട്ട് വെള്ളം കിട്ടും.
ഇതിപ്പോൾ യഥാർത്ഥമായി നമുക്ക് നട്ട് നനച്ച് ഇത് എത്ര നാളെടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാ നമുക്ക്
ഇത് കറക്റ്റ് പയർ നട്ട് വേലയാന്നുണ്ടെങ്കിൽ നാൽപ്പതിനൊക്കെ ഒരു ഒരു മീഡിയം കാ അടക്കാൻ കഴിയും.
കഴിയും? നമുക്ക് ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം കൃഷി ചെയ്യാൻ പറ്റും യഥാർത്ഥം?
ഞാൻ മൂന്നൂറ് കൃഷി ചെയ്യും ഒരു വർഷത്തിൽ.
ഒരു വർഷം നമ്മൾ മൂന്ന് പ്രാവശ്യമേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
മൂന്ന് കൃഷി ചെയ്യും.
ഈ നമുക്ക് എല്ലാത്തിനെയും പയറിനായിരുന്നാലും പാവലിനായിരുന്നാലും എല്ലാം ഒരു ടൈമാണോ?
അല്ല, അങ്ങനെയല്ല.
ആ
വെള്ളരിക്ക് സമയം കുറവാണ്, കീരയ്ക്ക് സമയം കുറവാണ്. വെള്ളരിക്ക് എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ നല്ല കാ അടക്കാം.
ആ
കീര എന്ന് പറഞ്ഞാൽ മുപ്പതിന് പുഴുവാൻ, പാവി പുഴുവാണ് ചീരയാണെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് പുഴുതെടുക്കാം പുഴുതെടുക്കാം.
പുഴുതെടുക്കാം. ആ ഹാ ഹാ
അതേപോലെ പാവലും പയറും പടവലവും അങ്ങനെ വെക്കില്ല. പാവലും പടവലും എന്ന് പറഞ്ഞാൽ എൺപത് ദിവസം വരെ എടുക്കും.
എൺപത് ദിവസം.
എഴുപത്തഞ്ച് എൺപത് ദിവസം വരെ നല്ല കാ അടക്കാൻ വേണ്ടി.
നമ്മളെ ഈ പച്ചക്കറിയിൽ ഏറ്റവും സമയം എടുക്കണ ഏതാണ്?
അത് പാവലും പടവലുമാണ്.
ഓ പാവ പാവലും പടവലങ്ങിയ സമയം എടുക്കുമോ?
പടവലും സമയമെടുക്കും.
ഓഹോ.
അത് തോനെ നാൾ കിടക്കുകയും ചെയ്യും രണ്ടും.
ആ
മറ്റുള്ള മലക്കറിയേക്കാളും തോനെ നാൾ കിടക്കുകയും ചെയ്യും പാവലും പടവലും.
കിടക്കുകയും ചെയ്യും. ആ ആ ആ ശരി.
പയറൊക്കെ തോന ദിവസം തോന നാൾ കിടക്കും. പക്ഷെ നമ്മളെ വേല രീതി അനുസരിച്ച് ഞാൻ പറഞ്ഞില്ല, അത് നാല് മാസത്തിൽ കൂടുതലായ പയറാണ് ആ കിടക്കുന്നത്.
അതെന്താ അതൊരു കായ് പച്ചപ്പുണ്ടെങ്കിലും കാ കുറവാണ്.
അല്ല, അത് ഞാൻ ആദ്യത്തെ പരുവ ആ അപ്പുറത്ത് ആദ്യത്തെ പരുവം കഴിഞ്ഞിട്ട് കളഞ്ഞിട്ടിരുന്നതായിരുന്നു.
അല്ല, അത് അണ്ണൻ്റെ അപ്പുറത്ത് അപ്പുറത്ത് ആ ആ
അപ്പോൾ മഴ പെയ്തപ്പോൾ കയറി തിരുത്തപ്പോഴാണ് എത്തിച്ച് ഒര ഇട്ടത്. അപ്പോൾ ഇന്നലെയും പയറുണ്ടായിരുന്നു, നാല് കിലോ പയറുണ്ടായിരുന്നു.
ഓ അങ്ങനെ
അപ്പോൾ ഈ ചാഴിയുടെ ശല്യം ഉള്ളത് കൊണ്ടാണ് അത് ഞാൻ നറുത്ത് മാറ്റിയത്.
ആ അതിൽ ആ
അപ്പോൾ ഇതിനെ ബാധിക്കും, അത് ഈ കൃഷിയെ ബാധിക്കും.
അതിനെ ബാധിക്കും.
അതുകൊണ്ട് അതിനെ അങ്ങ് മാറ്റി.
അപ്പോൾ ഈ ഇപ്പം നമുക്ക് ഇതിനകത്ത് മെയിൻ ചാണകപ്പൊടിയും നമ്മൾ കോഴിക്കാരം അതാണ് ഇട്ടേക്കുന്നത്.
കോഴിവളവും
ഇത് ആളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകണേന്ന് അറിഞ്ഞൂടല്ലോ, ഇതിട്ടാണ് കഷ്ടപ്പെട്ടത് വളർത്തണമെന്നും ആളൊക്കെ അറിഞ്ഞൂടാ. ആള് നാലൊപ്പം അല്ല പയർ എല്ലായിടത്തും വാങ്ങിക്കും കഴിക്കും അല്ലേ?
വാങ്ങി. അല്ല, നമ്മളെ നാമ്പയർ കൊണ്ടുപോയാലേ മാർക്കറ്റുണ്ട്, നല്ല മാർക്കറ്റാണ്.
പക്ഷെ അവരെല്ലാം കൂടെ ഒന്നിച്ചിട്ടല്ലേ മിക്സ് ചെയ്ത് വിൽക്കുന്നത്.
ആ കച്ചവട പാർട്ടി അങ്ങനെ വിൽക്കുകയുള്ളൂ.
ആ
അവരൊക്കെ അവർ ലാഭം നോക്കിയല്ലേ ചെയ്യുള്ളൂ.
അവർ
നമ്മളെ നിരക്കണതും മുപ്പത് രൂപയ്ക്ക് വാങ്ങിക്കണതും എഴുപത് രൂപയ്ക്ക് വാങ്ങിക്കണമെന്ന് വെച്ചാൽ നൂറ് രൂപ വെച്ച് കൊടുക്കും.
അതാണ് അതിൻ്റെ പ്രശ്നം.
അതാണ് അവരെ ബിസിനസ്സിൻ്റെ രീതി, അതാണ് നേരിട്ടത്.
അതാണ് ഇവിടെ നേരിട്ട് വല്ലതും ഒന്ന് വാങ്ങിച്ചാലേ ഇത് നമുക്ക് ഇവിടെ നിന്നാണെന്നുള്ള കിട്ടുള്ളൂ,
ആ നമുക്ക് നമ്മളെ നമ്മളെ നാടൻ പച്ചക്കറി കിട്ടണമെങ്കിൽ ഇതേപോലെയുള്ള സൈറ്റുകളിൽ ഇറങ്ങി വാങ്ങിച്ചാലേ വെക്കുള്ളൂ,
അത്രേ പറ്റുള്ളൂ. അല്ലാതെ എവിടെ നിന്നെങ്കിലും കൊണ്ടിട്ട് മിക്സ് ചെയ്ത് വിൽക്കും.
മിക്സ് ചെയ്ത് വയ്ക്കുള്ളൂ.
അപ്പോൾ നമ്മൾ സുന്ദരൻ ചേട്ടൻ്റെ കൃഷിയാണ് നമ്മൾ കാണിക്കുന്നത്. ചേട്ടൻ്റെ ഒരു മൂന്ന് പേര് എൻ്റെ അല്ല മൂന്ന് പേരും കൃഷിക്കാരായിരുന്നല്ലേ? മൂന്ന്
മൂന്നുപേരും ഉണ്ട്. ഇപ്പോൾ മൂത്തേട്ടൻ ഇപ്പോൾ കൈ ആക്സിഡൻ്റ് ആയതിനു ശേഷം ഇപ്പോൾ ചെറിയ കച്ചവടം കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എനിക്കറിയാം കൈ വയ്യാത്തോണ്ട്. ആ ഞാൻ മുകളിൽ കണ്ട്
ആ പ്ലാമൂട്ടിൽ മറ്റേ രണ്ട് ഞാനും എൻ്റെ നേരെ മൂത്തയേട്ടനും കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി
ഇനിയിപ്പോൾ ഓണക്കൃഷി നിറച്ച് കാണും.
നിറച്ച് കാണും. ഇതാണ് എൻ്റെ ഇന്ന് ഈ പ്രാവശ്യം ഈ പയർ മാത്രമേ ഈ ഇപ്പം ഇട്ടുള്ളൂ അല്ലേ?
ഇപ്പോൾ നേരത്തെ പാവലിട്ടിരുന്നില്ലേ, പാവലിട്ട് അത് തീർന്നപ്പോഴാണ് പയറാക്കിയത്.
ആ ഓ പയറാക്കിയത്
പാവലിട്ടിരുന്ന തന്നെ മേലിൽ അത് കേടായതുകൊണ്ട് പിന്നെ അതിനങ്ങ് ഞാൻ മേലോട്ട് എടുത്തില്ല, കളഞ്ഞു.
എടുത്തില്ല. പക്ഷേ വേറെ ദിവസം അണ്ണൻ പറഞ്ഞ ഐഡിയ നല്ലതാണ് കേട്ടോ.
ആ ആ ആ ആ ഒരു കാര്യം ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷി ആദ്യം കൃഷി ചെയ്യാം.
മറ്റേ മൊത്ത മൊത്തത്തിൽ നെറ്റിട്ടിട്ടേ പഞ്ചായത്തിനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചാൽ വളരെ നല്ലതായിരിക്കും
ഇത് ഞാൻ എല്ലാ കമ്മിറ്റിക്കും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
തന്നല്ലേ?
ആ.
അപ്പം ഇതാണ് ഇത്. പക്ഷേ തരിശു ഭൂമി കൃഷിയാണ്. പാർട്ടിക്കാരുടെ നേതൃത്വത്തിൽ ചെയ്യണതാണ്. അവരാരെയും കൂടെ കാണാനില്ല നമുക്ക്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഈ കൃഷിയെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ചോദിക്കാമായിരുന്നു നമുക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതേപോലത്തെ വീഡിയോയുമായി ഇനിയും കാണാം.